ഹായ്, നമസ്കാരം.
കരം കരം നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ direction, Jomon T John camera D O P and Noble Thomas റൈറ്ററാണ്.
കരം. അങ്ങനെ നമ്മുടെ റൈറ്ററുമാണ് പുള്ളി തന്നെയാണ് നായകനും, മെയിൻ നായകനും പുള്ളി തന്നെയാണ്.
ആ മെയിൻ നായകൻ പുള്ളിയാണ്, നോബിളാണ്. ആ ഏത് സിനിമ അദ്ദേഹത്തെ നമ്മൾ കണ്ട?
കരം ഇത് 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 അതെ അതെ ഇത് ആക്ഷൻ ത്രില്ലർ സിനിമയാണല്ലേ?
ഫിലിപ്സ് ഫിലിപ്സ് മുകേഷിന്റെ ഫിലിപ്സിലാണ് കണ്ടത് മലയാളം. ഇത് ഈ സിനിമ നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയാള സിനിമയിൽ അദ്ദേഹം കൂടുതലും ഈ പ്രേമ സാധനങ്ങളാണ് ഇറക്കുന്നത് അല്ലേ?
ഈ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ഹൃദയവും അങ്ങനെയുള്ള സംഭവമൊക്കെ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
മലയാളികൾ പറഞ്ഞു പോകും ഹൃദയം മതി അങ്ങനെ.
അങ്ങനത്തെ ഡയറക്ഷൻ ആയിരിക്കും ഇത്.
അതെ,
പ്രൊഡ്യൂസർ നമ്മുടെ പിന്നെ വിനീതും കൂടെ തന്നെയാണ് കേട്ടോ.
വിനീതുവാ വിനീത് വിനീതും കൂടെ ചേർന്നിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയും പിന്നെ ഉള്ളത് നമ്മുടെ എന്താ റഷ്യയാണ് പിന്നെ കാണിക്കുന്നത്.
ഇന്റർനാഷണൽ ലൊക്കേഷനാണ് റഷ്യ. സി ഇതിനകത്തെ അല്ല, ഞാൻ അതാ പറഞ്ഞത്, കാശ് മുടക്കി പ്രൊഡ്യൂസറും വിനീതും കാശ് മുടക്കിയിട്ടുണ്ട്.
പൈസ മുടക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെ, പക്ഷെ അതിനുള്ളൊരു ഔട്ട് കിട്ടിയില്ല.
ആ കാശ് മുടക്കിയതിനനുസരിച്ചുള്ള ഔട്ട് എത്ര പേർക്ക് ദഹിക്കുമെന്ന് അറിയത്തില്ല. കാരണം എന്തറിയോ, ഈ സാധനം നമ്മൾ കുറേ സിനിമകൾ കണ്ടിരിക്കുന്ന ഇഷ്ടംപോലെ സിനിമകൾ കണ്ടു കണ്ട് മടുത്ത സാധനമാണ്.
അതാണ് അതാണ് അതെ.
അതേ ടെംപ്ലേറ്റ് തന്നെയാണ്, പക്ഷെ അതിനെ വ്യത്യസ്തമായിട്ട് എടുക്കാനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും കുറച്ച് നല്ല ഫൈറ്റ് സീൻസ് ഒക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫസ്റ്റ് ഹാഫ് തുടക്കം തന്നെ ഒരു തീവ്രവാദികളുമായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് ആണ്. നമ്മുടെ പിന്നെ ദേവ് ദേവ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് നമ്മുടെ നായകൻ.
അത് അത് കൊള്ളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അല്ല,
പുള്ളി മിലിറ്ററി ഓഫീസറാണ്. പിന്നെ എന്തോ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേ അതിൽ നിന്ന് പറഞ്ഞു വിടുന്നു.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
പിന്നെ സ്നേഹ പ്രണയിച്ച പെണ്ണിനെ തേടിയുള്ള യാത്രയിൽ റഷ്യയിൽ എത്തിപ്പെടുന്നു.
യാത്ര. ഈ സാധനം ഈ സാധനം ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പണ്ട് മുതലേ ചെയ്ത സാധനങ്ങളാണ്, സംഭവം ചെയ്ത ക്ലീശ സാധനമാണ്.
ചെയ്ത സാധനമാണ്, ക്ലീശയാണ്, ശരിയും ക്ലീശയാണ് ക്ലീശയാണ്,
പക്ഷെ അതിനെ വ്യത്യസ്തമായിട്ട് ചെയ്യാന്ന് വെച്ചാൽ കാശ് മുടക്കിയിട്ടുണ്ട്. ഈ കാശ് കാരണം അതിനകത്ത് റഷ് അല്ല അല്ല ഡി ഒ പി കൊള്ളാം, ക്യാമറയൊക്കെ സൂപ്പറാ, എഡിറ്റിങ്ങും സൂപ്പറാ, അതൊന്നും സംശയമില്ലാത്ത കാര്യമാണ്.
അത്രേ ഉള്ളൂ. ക്യാമറ കൊള്ളാം ഇതിന്റെ, അതുപോലെ തന്നെ ഡി ഒ പി ഒക്കെ നല്ല വർക്കാണ്, എഡിറ്റിംഗ് ഒക്കെ സൂപ്പറാണ്,
പക്ഷേ നമുക്ക് ഇത് ദഹിക്കത്തില്ല.
ദഹിക്കത്തില്ല, അതാണ്. പിന്നെ നമ്മുടെ ഫുട്ബോൾ കോച്ചായിട്ടുള്ള ഇവാൻ അല്ലേ, പുള്ളിയാണ് ഇതിനകത്ത് വില്ലനായിട്ട് എത്തുന്നത് കേട്ടോ.
ഇവാൻ ഇവാന്റെ അഭിനയം ഇവാൻ ഇവാന്റെ അഭിനയം കിടുക്കിയിട്ടുണ്ട് കേട്ടോ, അത് സൂപ്പറായിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
പുള്ളി നന്നായിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ manoj k jayan, ജോണി ആന്റണി, കലാഭവൻ ഷാജോൺ
manoj k jayan ജോണി ആന്റണിയൊക്കെ ഇങ്ങനെ വന്നു പോകുന്നേ ഉള്ളൂ, വലിയ റെസംബ്ലൻസ് ഒന്നും.
പോകുന്നതെന്നുള്ളൂ. പിന്നെ നമ്മുടെ ബാബുരാജ് ബാബുരാജ് റഷ്യയിലെ മെയിൻ ടീമിന്റെ വില്ലനായിട്ടാണ്.
അതാണ് ഏറ്റവും കോമഡി.
ഒരു കോമാളി വില്ലൻ, ഒരു മണ്ടനായ വില്ലൻ.
അല്ല, അത് അതെന്തുകൊണ്ടെന്നറിയോ? അല്ല അതെന്തുകൊണ്ടെന്നറിയോ? പുള്ളി ഒരു പിമ്പാണ്, അത് പുള്ളി ഒരു മാമയാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ മാമ ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടർ ഉൾക്കൊണ്ടുകൊണ്ട് പുള്ളി അങ്ങനെ ചെയ്യുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ചിലപ്പോ തോന്നും പുള്ളിയുടെ കോമഡിയൊക്കെ അസ്ഥാനത്താണെന്ന് തോന്നും, പക്ഷെ ഇതാ ഇതായിരിക്കാം മേ ബി ഡയറക്ടർ ഉദ്ദേശിച്ചത്.
അതെ അതെ ആ പക്ഷെ സത്യത്തിൽ വലിയ സീരിയസ് ആയിട്ട് കഥ പറഞ്ഞു പോകുമ്പോ ആ വില്ലന്റെ കയ്യിൽ നിന്ന് വരുന്ന ചെറിയ കോമഡി കേൾക്കുമ്പോ നമ്മൾ തന്നെ സത്യത്തിൽ ഒന്ന് ചിരിച്ചു പോകുന്നത്.
എന്താണ് ഈ കാണിക്കുന്നതെന്ന്.
ചിരിച്ചു പോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇത് എന്താണ് ഈ കാണിക്കുന്നത്.
അപ്പൊ നമ്മൾ സിനിമ കണ്ട് പകുതി ഞാൻ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും, പക്ഷെ എന്താണെന്നറിയോ, ഇത് തീരുന്നില്ല സിനിമ. അതുകൊണ്ട് അതിനെ ലാഗെന്ന് വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ സിനിമ തീരുന്നില്ല.
അതെ. പിന്നെ നമ്മുടെ രശ്മി രശ്മി അല്ല രശ്മ പിന്നെ ആക്ടറാണെന്ന് തോന്നുന്നു.
ഉം അതൊക്കെ പുതിയ ആളുകളാണ്. രേഷ്മയും വേറെ എന്താ എന്തോ എന്ത് എന്ത് മറിയാമ്മ, ഔഡ്രി മറിയം, ഔഡ്രി മറിയം
ആ പിന്നെ ഔഡ്രി മറിയം പുള്ളി പുള്ളി പുള്ളിക്കാരി ഇതിനകത്ത് പിന്നെ നമ്മുടെ കഥാനായകന്റെ നായികയാണ്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാധാരണ സിനിമയിൽ കാണാറുള്ള പോലെ ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നു അല്ലെ?
ഔട്ട്രീ മറി. അതെ അതെ അതെ.
പിന്നെ അങ്ങോട്ട് അതങ്ങനെ അങ്ങ് റഷ്യയിലേക്ക് പോകുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് മൊത്തം റഷ്യയാണ്, ഭയങ്കര വില്ലന്മാരെയൊക്കെയാണ്. ഷാൻ റഹ്മാനാണ് കേട്ടോ ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
അത് മ്യൂസിക് ബി ജി എം കുഴപ്പമില്ല, സിനിമ പാട്ടില് മ്യൂസിക്കിന് വലിയ സ്ഥാനമൊന്നുമില്ല.
ബി ജി എം കുഴപ്പമില്ല
ഞാൻ പിന്നെ വലിച്ചു നീട്ടൽ ഇഷ്ടം പോലെ ഉണ്ട്, അതാണ് നമുക്ക് ഇതിനകത്ത് ലാഗ് അടിക്കാൻ കാരണം.
സത്യത്തില്. അതാണ് അതാണ് നമുക്ക് ഭയങ്കര ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്.
കുറെ നേരം ഇങ്ങനെ വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോവാ.
കഥയൊന്നും പറയാനൊന്നും ഇല്ല സിനിമയ്ക്കകത്ത്, കാരണം നമ്മൾ സാധാരണ എല്ലാ സിനിമയിലും കാണുന്ന സെയിം സാധനം. പക്ഷെ വിനീത് ശ്രീനിവാസന് ആക്ഷൻ പടം പറ്റത്തില്ല എന്നുള്ളത് ഈ ഒരു സിനിമ കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്.
തിരയിൽ ഓൾറെഡി ഞങ്ങൾ ഹിന്റ് തന്നായിരുന്നു, ആക്ഷൻ ഒന്നും പറ്റത്തില്ല, തനിക്ക് പറ്റുന്നത് നല്ല റൊമാൻസും നമ്മൾ ഹൃദയത്തിൽ തൊടുന്ന സാധനങ്ങളൊക്കെയാണ് ഇങ്ങനെ പറ്റുന്നത്.
അതെ, ഇനി ഇനി ഇങ്ങനത്തെ പടമൊന്നും താഴെ എടുക്കരുതെന്ന് അത്ര. അതെ, ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വിനീത് ശ്രീനിവാസൻ നന്നായിട്ട് ചെയ്യും അല്ലെ?
പക്ഷെ ഇതിനകത്ത് കേട്ടിട്ടുണ്ട്, അതായത് മലയാളികൾ ഇമോ ഇല്ല ഇന്ത്യക്കാർ ഇമോഷണൽ ആണെന്ന് ഡയലോഗ് പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇനി കഥ വിനീത് ശ്രീനിവാസന്റെ അല്ലാത്തത് കൊണ്ടാണോ ഇനി സിനിമ ഇങ്ങനെ ആയത്?
പക്ഷെ
കാരണം പുള്ളിക്കാരൻ്റെതാണല്ലോ കഥയും ഒക്കെ.
മേ ബി പക്ഷെ ഇതിനകത്ത് കുറെ ആക്ഷൻ സീക്വൻസ് ഉണ്ടോ, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ പ്ലേസസ്, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്.
അതെ, പ്ലേസ് ഉണ്ട്, അവിടെ ഒന്നും കറക്റ്റായിട്ട് നമുക്ക് വന്നില്ല.
ആ ആക്ഷൻ സീക്വൻസിന് വേണ്ടി മാത്രം സിനിമ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് വിനീതിനെ എന്തിനു സെലക്ട് ചെയ്തു എന്ന് മാത്രമാണ് മനസ്സിലാവുക.
അല്ല, അത് മാത്രമല്ല ഈ ആക്ഷൻ രംഗങ്ങളൊന്നും നമുക്ക് അങ്ങോട്ടൊരു ഒരു ഇത് കിട്ടുന്നില്ല, ഒരു സുഖം കിട്ടുന്നില്ല കാണുമ്പോഴത്തേക്ക്.
ഉം അതെ അതെ.
നമുക്കതെന്തോ ഒരു ഇന്റർനാഷണൽ ലെവലിലൊക്കെ ഉള്ള ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് സിനിമ.
ഒരു രാജ്യത്തിന് സിനിമ വന്നില്ലേ ഇതുപോലൊരു സിനിമ, അതായത് വിദേശ രാജ്യത്തിൽ പോയി എവിടെയായിരുന്നു മറ്റേ ഏതോ റഷ്യൻ സ്ഥലങ്ങളിൽ പോയിട്ട് കുറച്ച് ആളുകളെ കൊല്ലുന്നത്.
അതെ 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 അതെ.
ആ പക്ഷെ അത് ഭയങ്കര ലാഗായിരുന്നു, ഭയങ്കര സ്ലോ ആയിരുന്നു. ആ ഒരു റെഫറൻസും പിന്നെ ഈ തിരയുടെ റെഫറൻസും.
പിന്നെ ഇതിപ്പോ ഇതിപ്പോ നമുക്ക് സിനിമ വന്ന് കാണുമ്പോഴത്തേക്ക് റഷ്യയിൽ പോകാൻ പറ്റാത്തവർക്ക് കുറെ റഷ്യ സ്ഥലങ്ങളൊക്കെ കാണാം.
ഏ സിനിമയിൽ ഇഷ്ടംപോലെ ആളുകള്.
അവിടെ അവിടെ വരെ കാശ് മുടക്കി പോകാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് സിനിമയിലെങ്കിലും വന്ന് റഷ്യ കാണാം. റഷ്യയിലെ ലീലാവിലാസങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും.
സിനിമ നമുക്ക് എനിക്കത്രയ്ക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒരു ആവറേജ് മൂവിക്ക് അപ്പുറം ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് നല്ല ഫൈറ്റ് സീക്വൻസസും പിന്നെ ഇന്റർനാഷണൽ ഫൈറ്റ്സ് ഒക്കെ ആഡ് ചെയ്യാൻ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
എനിക്ക് എനിക്ക് ഫൈറ്റ് ഒന്നും എനിക്ക് അതിനകത്ത് ആകെ ഇഷ്ടപ്പെട്ടത് മറ്റേ നമ്മുടെ എന്താണ് ആ പുള്ളി ഉണ്ടല്ലോ, പുള്ളിയുടെ പേരെന്താണ്, ഇവാനല്ല, ആ ഒരു പയ്യനുണ്ടല്ലോ നമ്മുടെ ഇവന്റെ സിനിമയിലൊക്കെ അഭിനയിച്ച, ആ അതിനകത്തൊക്കെ അഭിനയിച്ചിട്ട് അവന്റെ ഒരു പെർഫോമൻസ്, അവന്റെ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ അതിനകത്ത് അതെ അത് അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നായിരുന്നു.
ഇവാനോ, ആ നമ്മുടെ ഈ സാധനം ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ വന്ന പയ്യൻ, ആ അവനും ഇതുപോലെ പിമ്പ് തന്നെയാണ്. പക്ഷെ അവന് ഇച്ചിരി കൂടെ നല്ല ഫൈറ്റ് സീക്വൻസ് ഉണ്ട്.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു എന്തോ ഒരു ഒരു വല്ലാത്തൊരു അത് തന്നെ ഒരു
നമ്മളെ വല്ലാത്ത ഹോൺ ചെയ്യും സിനിമ, അതായത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതായത് എസ്പെഷ്യലി ട്രാഫിക്കിങ് തന്നെയാണ്, വുമൺ ട്രാഫിക്കിങ് തന്നെയാണ് മൊത്തം കാണിക്കുന്നത്
ആണ് ആണ് കാരണം അത് സാധാരണ നമ്മൾ ഒരുപാട് സിനിമയെ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് പെണ്ണുങ്ങളെ കടത്തിക്കൊണ്ട് വിദേശ രാജ്യത്ത് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
പിന്നെ രക്ഷപ്പെടുത്തി തിരിച്ചു പോവുക, പിന്നെ ഭയങ്കര ട്വിസ്റ്റൊക്കെ.
അവരെ രക്ഷപ്പെടുത്ത് പോവുക, ആ ഒരു സാധനം തന്നെയാണ് സ്ഥിരം അറിയാവുന്ന ടെംപ്ലേറ്റ് തന്നെ. External affairs affairs minister external affairs minister ആണ് ഇടപെടുന്നത്.
അതെ, അവിടുത്തെ ഒരു അവിടുത്തെ ഒരു മിനിസ്റ്റർ, അത് നമ്മുടെ ശ്വേതാ മേനോനാണ് അത് വരുന്നത്.
അത് ശ്വേതാ മേനോനാ, ശ്വേതാ മേനോനാ.
പെട്ടെന്ന് അച്ഛന്റെ ഒരു മാസ സംഭവം കാണിക്കുന്നുണ്ട് നമ്മുടെ manoj k jayan അല്ലേ?
അതെ അതെ അതെ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ
അതിനിടയ്ക്ക് നമ്മുടെ പിന്നെ ഇവൻ മറ്റേ ലാലേട്ടന്റെ ഒരു ചെറിയ സാധനം വാടാ.
അല്ല, അത് ഈ ബാബുരാജ് ഇടയ്ക്ക് ഈ വില്ലന്മാരോട് ബഹളം വെക്കുമ്പോൾ വാടാ ഇടയ്ക്ക് ലാലേട്ടൻ കയറി വരുന്നുണ്ട്, manoj k jayan ഇടയ്ക്ക് ലാലേട്ടൻ കയറി വരുന്നുണ്ട്, മുണ്ടൊക്കെ മുണ്ടൊക്കെ മടക്കി കുത്തി സാധനം.
അതെ, അത് മനോ manoj k jayan കാണിക്കുന്നുണ്ട്. മറ്റേ ലാസ്റ്റ് ഫൈറ്റ് സീനിൽ നമ്മുടെ കലാഭവൻ ഷാജോൺ മറ്റേ വാടാ.
ഷാജൻ വാടാ അപ്പൊ ഇത് ഇതൊക്കെ നമുക്ക് ലാലേട്ടനെ ഓർമ്മ വന്നു, അത് വേറെ കാര്യം. കാരണം അത് ഞങ്ങളുടെ ലാലേട്ടന് വേണ്ടി മാത്രമുള്ള സാധനമാണ്.
മൊത്തത്തിൽ പറയണേ കരം എന്ന് പറയുന്ന സിനിമ ഒരു അവിയൽ സിനിമയായിട്ടാണ് എനിക്ക്.
അത് ചെയ്തത്. ഈ കരം എന്നുള്ള അർത്ഥം ഞാൻ ആദ്യം വെച്ച ടാക്സ് എന്നായിരിക്കും. കരം വെച്ചാൽ കരുത്ത് എന്നാണോ?
അതല്ല, കരുത്താണോ പ്രൊട്ടക്ട് പ്രൊട്ടക്ഷൻ ആണോ അങ്ങനെ എന്താ എങ്ങനെ പല ഇത് ഉണ്ടാകും ഉണ്ടാകും തോന്നുന്നു.
കരുത്ത്. ആ അതെ അതെ, ഒരു പ്രൊട്ടക്ടർ എന്നുള്ള കൺസെപ്റ്റിലായിരിക്കാം.
എന്താണേലും വൺ ടൈം വാച്ചബിൾ വേണമെന്നവർക്ക് വന്ന് കാണാം, കാണണ്ടാത്തവർക്ക് കാണാതിരിക്കാം. കണ്ടവരാണെന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയുക.
എനിക്കൊരു ആവറേജ് സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
എന്തായാലും വിനീത് ശ്രീനിവാസനെ ഇനിയും റൊമാൻറ്റിക് സിനിമകൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
അത്രേ ഉള്ളൂ. കാത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പോയി വീഴാതിരിക്കുക എന്നൊരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ ബൈ.
ബൈ.